സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിട്ടുണ്ട്.
ഉം.
അതായത് ആന വയറ്റത്ത് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ബാക്കിയില്ല.
ഒന്നും ബാക്കിയില്ല, അത്ര വലിയ ജീവിയില്ല.
അതേമാതിരിയുള്ള ചവിട്ടാണ് ചവിട്ടിയെന്നാണ്. ഇവന് ദേഷ്യം വന്നതെന്ന് വെച്ചാൽ താഴ്ത്തുനിന്ന് റബ്ബർ വെട്ടുന്ന ആൾക്കാർ ഓടിച്ചല്ലോ, ആ ദേഷ്യം വെച്ചിട്ടാണ് ആ ആ കലിപ്പിന് കയറി വരുന്നിടത്താണ് ഇയാൾ മുന്നിൽപ്പെടുന്നത്.
നിങ്ങൾക്കൊക്കെ ആ ആ ആ ഒരു കലിപ്പിൽ വന്നാ സംഭവിച്ചത്.
അതുകൊണ്ടാണ് കൂടുതലും പറ്റിയത്.
ആ ആ റോട്ടിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ തെക്കൂടൻ സുബ്രഹ്മണ്യേട്ടൻ ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ആനക്കൂട്ടം ഇവിടെ നിൽക്കും, ആന ഇവിടെ കണ്ടു.
ഇതിൻ്റെ ഈ റോട്ടിൽ കൂടെ തന്നെ വന്നു. ആ ആ ആ ആ
അങ്ങനെയാണ് അദ്ദേഹത്തെ ആന തട്ടിയിട്ട് ചവിട്ടി.
ഇവിടുന്ന് ഇവിടുന്ന്
അവിടെയാണ് ഇതാ ഇതാണ് ആ സ്ഥലം കുടുങ്ങി ഇറങ്ങിയിട്ടുണ്ടതാ.
ഇവിടെ ഇട്ടാ ചവിട്ടിയല്ലേ?
ആ ഓരോ ഘട്ടം കയറുമ്പോൾ ആറ് ആന കുട്ടിയാനകളൊക്കെ ആയിട്ടാണ് വരാറ്.
ഓ ആ
തൊള്ളായിരത്തി ചില്ലാനും വാഴ ആറ്റുനേന്ത്രം കുറച്ച വാഴകൾ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു.
ആ ആ രൂക്ഷ കൂടിക്കൂടി വരല്ലേ.
കൂടി കൂടി വരാണ്. കാരണം ആറ് ആന എട്ട് ആന വരെയൊക്കെയാണ്.
രാവിലെ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ അച്ഛൻ ഇവിടുന്ന് ചായ കുടിക്കാൻ പോണത്.
നമസ്കാരം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇന്നും thrissur ജില്ലയിൽ തന്നെയാണുള്ളത്. thrissur ജില്ലയിലെ വന്യമൃഗ പ്രശ്നങ്ങൾ കൊണ്ട് പൊറുതിമുട്ടുന്ന പല പ്രദേശങ്ങളാണ് നമ്മൾ അടുത്ത കുറച്ച് ദിവസങ്ങളിലൂടെ കാണുകയുള്ളൂ എന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. ഇന്നലത്തെ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിരുന്നു, അതതിൻ്റെ തുടക്കം മാത്രമായിരുന്നു. ഇന്ന് നമ്മളുള്ളത് ചായ്പൻകുഴി എന്ന് പറയുന്ന പ്രദേശത്താണ്. അതായത് കൃത്യം ഒരാഴ്ച ആകാറായി. ഒരാഴ്ച മുന്നേ, ഒരു അഞ്ചാറ് ദിവസം മുന്നേ ഈ ഒരു പ്രദേശത്ത് ഒരു കർഷകനെ കാട്ടാന കൊലപ്പെടുത്തിയിരുന്നു. ആ ഒരു പ്രദേശത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടുത്തെ ഒരു ഭീകരാവസ്ഥ, കാട്ടാന മൂലം ഉണ്ടാകുന്ന ഭീകരാവസ്ഥയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ ഈ thrissur ജില്ലയിലെ പല പ്രദേശങ്ങളായിട്ടോ കാണാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളേതായാലും ചായ്പൻകുഴി എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് കുറച്ച് മുകളിലേക്ക് പോയിട്ടുള്ളൊരു പ്രദേശത്താണ് നിൽക്കുന്നത്. ഈ ഇവർ നിൽക്കുന്ന പ്രദേശത്ത് ആണ് കഴിഞ്ഞ ദിവസം കാട്ടാന, കഴിഞ്ഞ ദിവസമല്ല അന്നേ ദിവസം കാട്ടാന വലിയ ഇതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അവരോട് നമുക്ക് നേരിട്ട് അതിനെക്കുറിച്ച് ചോദിക്കാം കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജോസ്, ചായ്പൻകുഴിയാണ്.
ഈ സ്ഥലം ചായ്പൻകുഴി അല്ലേ? എങ്ങനെയാണ്, എന്താ
ചായ്പൻകുഴി പീലാർമുഴി ഭാഗമാണത്.
ആ ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ വന്യമൃഗ പ്രശ്നങ്ങളുടെ സ്ഥിതി? ഭയങ്കര രൂക്ഷമാണോ?
ഇവിടെ ഒരു ആറ് മാസങ്ങൾക്ക് മുമ്പ് വലിയ കാട്ടാന കൂട്ടങ്ങളുടെ ശല്യം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ കാണുന്ന പ്ലോട്ട് അതൊരു പൈനാപ്പിൾ തോട്ടായിരുന്നു.
ആ
ഇപ്പോൾ അത് ആനയുടെ ശല്യം രൂക്ഷമായപ്പോൾ ആന കംപ്ലീറ്റ് പൈനാപ്പിൾ നശിപ്പിച്ചു, കംപ്ലീറ്റ് കളഞ്ഞു, പഴങ്ങളൊക്കെ എടുത്ത് തിന്നു.
കംപ്ലീറ്റ് കളഞ്ഞു. ആ
അപ്പോൾ പിന്നെ അവർ forest ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ജനങ്ങളുടെയൊക്കെ അഭിപ്രായം മാനിച്ച് പൈനാപ്പിൾ അവിടുന്ന് പൂർണ്ണമായിട്ടും മാറ്റി.
അതെന്താ അവരെന്താ പറഞ്ഞേ? പൈനാപ്പിൾ കൃഷി ചെയ്ത
ഈ പൈനാപ്പിൾ ചെയ്തുകൊണ്ടാണ് ആന വരുന്നതെന്നുള്ള ഒരു കാരണം വെച്ചിട്ടാണ്.
ആ പറഞ്ഞു
പക്ഷെ എന്നിരുന്നാൽ അപ്പോൾ ആ കർഷകൻ അത് പാടെ ഉപേക്ഷിച്ചതൊക്കെ എല്ലാം കളഞ്ഞു.
ഉപേക്ഷിച്ചു. അപ്പം അതിനുശേഷം പിന്നെ ആന ഇറങ്ങിയിട്ടില്ല.
അപ്പോൾ അത് കഴിഞ്ഞ് ശേഷം ആന കടന്ന് ഇങ്ങനെ കടന്ന് റോട്ടിലേക്ക് കിടക്കും. അങ്ങനെ താഴെ അതുകൊണ്ട് വേറെ ആർക്കും പൈനാപ്പിൾ ഇല്ല.
അതിനുശേഷവും വേറെ ആരെങ്കിലും പൈനാപ്പിൾ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നോ? ഇല്ല.
പിന്നെ താഴെ പിന്നെ ഇവിടെയൊക്കെ ചക്കയുണ്ട്.
ആ
ഈ ചക്കകളൊക്കെ ആന പ്ലാവ് കുലുക്കി ചാടിച്ച് തിന്നും. അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ താഴെ ഒരു വാഴത്തോട്ടമുണ്ട്.
ആ ആ അല്ല, ചക്കയും മൊത്തം വെട്ടിക്കളഞ്ഞാ?
അതെൻ്റെ വാഴത്തോട്ടമായിരുന്നു. ആ ഇല്ല, പ്ലാവൊന്നും കളഞ്ഞില്ല.
അല്ല.
ഈ വാഴ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ആന നേരെ ഈ പൈനാപ്പിൾ തോട്ടത്തിൻ്റെ താഴേക്ക് ഇറങ്ങി.
ആ
ജംഗ്ഷനിൽ നിന്ന് ഒരു അറ അൻപത് മീറ്റർ,
ആ ഇതിപ്പോൾ ടൗണിൽ നിന്ന് കുറച്ച് കുറച്ച് ദൂരമേ ഉള്ളൂ.
ആ ടൗണിൽ നിന്ന് അൻപത് മീറ്റർ ഉള്ളൂ എൻ്റെ വാഴത്തോട്ടം.
ആ ആ ആ
ആയിരത്തി ഇരുന്നൂറോളം വാഴ വെച്ചതാണ്.
ആ
അതിൽ നാല് ഘട്ടങ്ങളായിട്ട് ആന കയറി.
ആ
ഓരോ ഘട്ടം കയറുമ്പോൾ ആറ് ആന കുട്ടിയാനകളൊക്കെ ആയിട്ടാണ് വരാറ്.
ആ
തൊള്ളായിരത്തി ചില്ലാനും വാഴ ആറ്റുനേന്ത്രം കുലച്ച വാഴകൾ പൂർണ്ണമായിട്ട് നശിപ്പിച്ചു.
ഉം ഉം കളഞ്ഞു.
അതുപോലെ തന്നെ ഫെൻസിങ്, ഒന്നേകാല ഏക്കർ സ്ഥലം ഫെൻസിങ്, ഒരു വലിയ പാവൽ പന്തൽ.
ഉം
പിന്നെ ഇത് കംപ്ലീറ്റ് ഇതിന് ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്തായിരുന്നു.
ഉം പൈപ്പുകളെല്ലാം കളഞ്ഞു.
ആ ഡ്രിപ്പ് ഇറിഗേഷൻ പൈപ്പുകൾ മുഴുവൻ കളഞ്ഞു. അങ്ങനെ ഒരു വലിയ നഷ്ടം, പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് നഷ്ടം എനിക്ക് മൊത്തത്തിൽ സംഭവിച്ചു.
അതിപ്പോൾ എത്ര സമയം, എത്ര നാളെ? ആറ് മാസമായ
അത് ആറ് മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ചതാണ്.
മുമ്പാ നടന്നു. ആ ആ
അങ്ങനെ ഞാൻ ഗവൺമെൻറ്റിൽ അപ്ലിക്കേഷൻ രണ്ട് ഘട്ടങ്ങളായിട്ട് അപേക്ഷ കൊടുത്തു.
ആ
എനിക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ അനുവദിച്ചു എന്ന് പറഞ്ഞൊരു അറിയിപ്പ് വന്നു.
പത്ത് ലക്ഷം രൂപ പോയിട്ട് അയ്യായിരം രൂപ കിട്ടി.
ഞാനത് കൈപ്പറ്റിയില്ല.
ആ
അങ്ങനെ അതങ്ങനെ നിൽക്കണു. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം, അത് ചൊവ്വാഴ്ചയല്ലേ,
ആ നാലഞ്ച് ദിവസം മുന്നേ.
ആ നാലഞ്ച് ദിവസം മുൻപ് വീണ്ടും അതേ ആനക്കൂട്ടങ്ങൾ എന്താ കടന്ന് ആനക്കൂട്ടം കടന്ന ഏരിയയാണിത്.
ഉം ആ വഴിയാത്. ആ ഈ വേലിയൊക്കെ ആന പൊളിച്ചാ?
അതെ അതെ, ഈ പഴയ പൈനാപ്പിളിൻ്റെ ഓർമ്മ വെച്ച് ആന ഇവിടെ വന്നു.
ആ ആ ഓ ഹോ ഹോ
ഇവിടെ വന്നിട്ട് ഇതാ ഈ കമ്പി വേലിയൊക്കെ പൊളിച്ച് ആന ഇങ്ങോട്ട് റോഡിലേക്ക് കടന്നു.
ആ ആ റോഡിലേക്ക് ഇറങ്ങും.
അങ്ങോട്ട് നേരെ താഴേക്ക് ഇറങ്ങി.
ആ
ആ അപ്പോൾ സമയം ആറരയായി, വൈ വെളുപ്പിന് ആറരയായി.
വൈകിട്ട് വെളുപ്പിന് രാവിലെ ആറര.
ആ ആ ഇതൊക്കെ ആന കയറി പോണതാണ്.
ഇതൊക്കെ ആന കയറിയതാ? ഓ ഹോ ഹോ ഇതെങ്ങോട്ടാണ് പോകുന്നത്? ഇവിടെ അടുത്തെവിടെയാ ഫോറസ്റ്റോ?
ആ ഇത് ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോയിട്ട് താഴേക്ക് ഇറങ്ങാണ്. പിന്നെ forest ഇതവിടെ ജംഗ്ഷനിലാണ്.
forest ഏത് ഭാഗത്തായിട്ടാ? അടുത്ത് തന്നെയാണ്, അടുത്ത് തന്നെ ഉണ്ടല്ലേ?
ആ
ആ
ആ ആ forest ഇവിടുന്ന് രണ്ട് രണ്ടര കിലോമീറ്ററോളം ഉണ്ട്.
forest ഇവിടുന്ന് ദൂരമുണ്ട്, ഒരുപാട് ദൂരം. ഒന്നര കിലോമീറ്റർ.
കിലോമീറ്റർ ഉണ്ട്. ആ forest ഓഫീസാണ് ഇവിടെ ഉള്ളത്,
ആ forest റേഞ്ച് ഓഫീസ് ഇവിടെ താഴെ ജംഗ്ഷനിലാണ്.
ഇവിടെ ഉള്ളത് അല്ലേ? ആ ആ
അങ്ങനെ ഈ ആനക്കൂട്ടം അതിലെ കടന്നിട്ടാണ് എൻ്റെ വാഴയിലേക്ക് കടന്നത്.
ആ
ആറ് മാസങ്ങൾക്ക് ശേഷം പിന്നെ വന്നതാണ്.
ആ
അപ്പം ഞാൻ ഈ വാഴകളൊക്കെ അതിൻ്റെ കണ്ണ് നിർത്തി വളമിട്ട് കൊലയ്ക്കാറായി നിൽക്കുന്ന സമയത്താണ് ആന കടന്നത്.
ആ ആ
ഒരു മുന്നൂറോളം വാഴകൾ ഇപ്പോൾ അവിടെ കളഞ്ഞിട്ടുണ്ട് ഈ അടുത്ത്.
ഇപ്പം ഈ അടുത്ത്.
ആ ആ മുന്നൂറോളം വാഴകൾ നശിപ്പിച്ചിട്ടാണ് ആ ആന ഈ റോട്ടിക്കൂടെയാണ് വന്നത്.
ആ അതിപ്പോൾ നമുക്ക് കാണാൻ പറ്റുമോ അവിടെ ചെന്നാൽ?
റോ
വാഴ കാണാൻ പറ്റുമോ?
ഉവ്വ് ഉവ്വ്. ആ ആ റോട്ടിക്കൂടെ ഇങ്ങനെ വരുമ്പോൾ തെക്കൂടൻ സുബ്രൻ ചേട്ടൻ ചായ കുടിക്കാനായിട്ട് ഇറങ്ങി.
ഇതിൻ്റെ ഈ റോട്ടിൽ കൂടെ തന്നെ വന്നു. ആ ആ പേരെങ്ങനെയാ?
തെക്കൂടൻ സുബ്രൻ എന്ന് പറഞ്ഞ ആള് ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ ആനക്കൂട്ടം ഇവിടെ നിൽക്കും, ആന ഇവിടെ കണ്ടു.
സുബ്രൻ. ആ ആ
അങ്ങനെയാണ് അദ്ദേഹത്തെ ആന തട്ടിയിട്ട് ചവിട്ടി.
ഇവിടുന്ന് ഇവിടുന്ന്
അവിടെയാണ് ഇതാ ഇതാണ് ആ സ്ഥലം കുടുങ്ങി ഇരിങ്ങിയിട്ടുണ്ടതാ.
ഇവിടെ ഇട്ടാ ചവിട്ടിയല്ലേ?
ആ
ഓ
ഇതാ കല്ലുമ്മ ചോരയൊക്കെ ഉണ്ട്.
ആ നല്ല ചോരപ്പാടുണ്ട് കല്ലേൽ, കല്ലേ ചോരപ്പാട് വേണം കേട്ടോ.
അപ്പോൾ ഇവിടെ തട്ടിയിട്ടു.
ആ
അങ്ങനെ അനക്ക ഇല്ലാത്ത രീതിയിൽ കിടന്ന് മൂളുണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഇവിടെ അടുത്തുള്ള ഒരാൾ റബ്ബർ വെട്ടാനായിട്ട് വന്നപ്പോൾ ആ ആളാണ് കണ്ടത്.
ഉം. ആ ആരും അറിഞ്ഞില്ല.
കണ്ടിട്ട് ആള് അപ്പം അന അപ്പോൾ ആളൊന്ന് മൂളണുള്ളൂ.
ഓ അല്ല, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് ആ- പെട്ടെന്ന് ആരും അറിഞ്ഞില്ലായിരുന്നു ആ സമയം.
എന്നിട്ട് പെട്ടെന്ന് ആരും അറിഞ്ഞില്ല. എൻ്റെ അങ്ങേര് ഫോറ റേഞ്ച് ഓഫീസിലേക്ക് വിളിച്ചു.
ഉം.
റേഞ്ച് ഓഫീസിൽ നിന്ന് വണ്ടി വന്നു.
ഉം.
ആ വണ്ടിയിൽ കയറ്റി ആൾ ആശുപത്രി കൊണ്ടുപോയി.
കൊണ്ടുപോയി, ആള് മരിച്ചു.
അവിടെ എത്തുന്നതിന് മുൻപ് ആൾ മരിച്ചു.
ഉം.
അങ്ങനെയാണ് ആന അങ്ങോട്ട് മലയ്ക്ക് കയറി പോണത്.
ഉം. ഈ വഴി തന്നെ പോയേ?
ഈ വഴി തന്നെയാണ് ആന പോയത്.
ആ ചേട്ടൻ്റെ വീടും ഈ വഴി തന്നെ അല്ലേ?
എൻ്റെ വീട് താഴെ, ആ ആ താഴെയാണ്.
അല്ല, ആ ചേട്ടൻ്റെ ആ അല്ലേ.
എന്നിട്ട് ഇവിടെ forest ഇതറിഞ്ഞ് ജനങ്ങളിവിടെ കൂടി, സർവ എല്ലാ പാർട്ടി ജനങ്ങളും കൂടി.
ഉം, ഉം. കാരണം ആറ് മാസം മുന്നേ ഒരു പ്രശ്നം ഉണ്ടായതാണല്ലോ അല്ലേ?
അത് എന്തോ അതിനു മുൻപും ഇവിടെ ജനരോഷം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം.
മൂന്ന് നാലഞ്ച് തവണ ഇതുപോലെ ആനയുടെ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ജനരോഷം ഉണ്ടായതാണ്.
ഉം.
ഞാൻ ഒരു ഞായറാഴ്ച റേഞ്ച് പരിയാരം റേഞ്ച് ഓഫീസിൻ്റെ വാതിൽക്കൽ പോയി കിടന്നു.
ഉം. ഉം, ഉം.
കാരണം നാലാം ഘട്ടം വന്നപ്പോഴാണ് എൻ്റെ തൊള്ളായിരത്തി ചില്ലാനും വാഴയാവണേ, എൻ്റെ സകല ഗ്യാസും പോയി.
വാഴയും പോയത്. ഇല്ല, ഇത്രയും രൂപ ഇത്രയും പൈസ മുടക്കിയില്ലേ, ഇത്രയും പൈസ മുടക്കി ഇത്രയും സാധനം പോവാന്ന് പറയുമ്പോൾ.
ഞാനവിടെ എന്നിട്ട് റേഞ്ചർ എന്നെ ആ പത്ത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് എനിക്ക് സംഭവിച്ചേക്കണേ.
അതെ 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 അതെ.
അപ്പോൾ റേഞ്ചർ വന്നു, ഞായറാഴ്ച ആയാലും വന്നു. ഇവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ കുറച്ച് രാഷ്ട്രീയ നേതാക്കളൊക്കെ വന്നു. ഞാൻ വന്ന് റേഞ്ചർ പറഞ്ഞു, ഒരു ന്യായമായ നഷ്ടപരിഹാരം ജോസേട്ടന് മേടിച്ച് തരാം, ജോസേട്ട എനിക്ക്, ഞാൻ ഒരു ചാക്ക് വിരിച്ച് കിടക്കണം അവിടെ, ജോസേട്ട എനിക്ക് ഞാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ റേഞ്ചർ നല്ല മനുഷ്യനായിരുന്നു, അങ്ങനെ സഹായിച്ചു എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ എനിക്ക് അപേക്ഷ കൊടുക്കാൻ പറഞ്ഞ് ഞാൻ പോയി അപേക്ഷയൊക്കെ കൊടുത്തു. പക്ഷേ രണ്ടാമത്തേൻ്റെ ഒന്നും വന്നിട്ടില്ല, ആദ്യത്തേൻ്റെ ആയിരിക്കും. ആദ്യം ഞാനൊരു അപേക്ഷ കൊടുത്തിരുന്നു, അയ്യായിരത്തി ഒരുന്നൂറ്റമ്പതാണ് വന്നത്.
അന്ന് എത്ര വാഴ പോയെ?
അന്ന് രണ്ടാം അപ്പയ്ക്ക് ഒരു നാനൂറ്റി അഞ്ഞൂറിന് മുകളിൽ പോയിട്ടുണ്ടായിരുന്നു.
അഞ്ഞൂറ് വാഴയ്ക്ക് അയ്യായിരം രൂപ കിട്ടിയുള്ളൂ.
അതാണ് തന്നത് ഗവൺമെൻറ്.
അപ്പം പിന്നെ ആയിരം വാഴ പോയാൽ പതിനായിരം രൂപയല്ലേ കിട്ടുള്ളൂ.
അതെ, ഗവൺമെൻറ് മനുഷ്യരെ വെറുതെ ചതിക്കുകയാണ്, കളിപ്പിക്കുകയാണ് കേട്ട്. കർഷകനെ വേണ്ട അവർക്ക്. അപ്പോൾ ഞാൻ രണ്ടാ അയ്യായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ മേടിച്ചില്ല. ഇത് ഇപ്പോൾ രണ്ട് റേഞ്ചറൊക്കെ വിളിച്ചപ്പോൾ പറഞ്ഞു, ജോസേട്ടാ അത് ഞങ്ങളൊന്ന് നോക്കട്ടെ, അതിലെന്തോ തെറ്റ് പറ്റിയതാവുള്ളൂ, അതിന് രണ്ടാമത്തേൽ എന്തെങ്കിലും ശരിയായി വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങനെ സഹിച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പം ഇപ്പം ലാസ്റ്റ് ഈ ടൈമിൽ വന്ന് മുന്നൂറ്റി ചില്ലാനും വാഴ കളഞ്ഞേക്കണത്.
പിന്നെയും കളഞ്ഞല്ലേ,
പക്ഷേ അതിൻ്റെ അപേക്ഷ കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഈ സുബ്രന്റെ മരണാവശ്യവും ആള് നല്ലൊരു മനുഷ്യനാണ്.
മരണമായിരുന്നു അല്ലേ? അപ്പം ഇതിനു മുന്നേ ഈ പ്രദേശത്തൊക്കെ ആളുകളെ കൊല്ലുന്ന അല്ലെങ്കിൽ ഇല്ലല്ലേ?
ആ ആളുകളെ കൊന്നിട്ടില്ല. കൃഷിനാശം ധാരാളം ഉണ്ടായിട്ടുണ്ട്.
ആ
തെങ്ങ്, കവുങ്ങ്, ജാ ഈ റംബുട്ടാൻ ഇതൊക്കെ പൂർണ്ണമായിട്ട് അങ്ങോട്ട് നശിപ്പിച്ച് കളയാണ്.
എല്ലാം കളയല്ലേ. ജീ ഇവിടെ കൃഷി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി
കൃഷി ചെയ്ത് ജീവിക്കാൻ ഇനി ഇവിടെ പറ്റാത്ത അവസ്ഥയായി. ഈ forest ഉദ്യോഗസ്ഥന്മാരെ പറയുകയാണെങ്കിൽ അവരെ പറയാനും പറ്റില്ല.
കേരളത്തിൽ മൊത്തത്തിൽ.
കാരണം അവർ പരമാവധി കിടന്ന് ഓടണ്ട്. പക്ഷെ അവർ നിയമം നട അവർ നിയമം നടപ്പിലാക്കുന്നതാണ്.
അവർക്ക് ഉണ്ട് നിയമം അങ്ങനെയാണല്ലോ. അതെ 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 അതെ
ആ മോളിൽ നിന്ന് ഓരോ ഓർഡറുകൾ വേണം.
അതെ അതെ.
ഞങ്ങളിവിടെ ഒരു സർവകക്ഷി യോഗം ചേർന്നു.
ഉം
അതിൽ മുതിർന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന R T O R T O ഉണ്ടായില്ല, റേഞ്ചോ ഒരു ഇവരൊക്കെ വന്ന്.
ഉം
അപ്പം ഞങ്ങൾ ആവശ്യപ്പെട്ടു കളക്ടർ ഒന്ന് ഇവിടേക്ക് വരണം.
ഉം
കളക്ടർ വന്നല്ലാണ്ട് ഞങ്ങൾക്ക് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ കളക്ടർ എന്ത് ചെയ്താൽ ഇവിടേക്ക് വരുന്നില്ല. ഇന്നിപ്പോൾ പള്ളിയിൽ പ്രതിനിധി യോഗം കൂടുമ്പോൾ കൂടിയിട്ടുണ്ട്. പള്ളിയിലെ പ്രതിനിധി യോഗത്തിൽ അവർ തീരുമാനം എടുത്ത് അച്ഛൻ ഒരു ആപ്ലിക്കേഷൻ കളക്ടർക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
കാരണം ഇവിടെ കുർബാന വരെ രാവിലത്തെ മുടക്കേണ്ടി വരും. കാരണം ഇതിലെ ആളുകൾക്ക് കുർബാന കാണാൻ വരാനും പറ്റണില്ല.
മുടക്കം വയ്യ, ആളുകൾക്ക് നടന്നു വരാൻ പറ്റിയല്ലോ. അതെ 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 അതെ.
അത് തന്നെയല്ല, ഇപ്പോൾ ഒരാൾ കൊന്നു, കൃഷി ചെയ്യാൻ പറ്റണില്ല.
ഇനി അങ്ങനെ നടക്കുമെന്ന് പറയാൻ പറ്റിയല്ലോ അല്ലേ?
അത് തന്നെ അത് തന്നെ ഇനി എന്തൊക്കെ സംഭവിക്കാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പ്രതിനിധി യോഗം ഒരു തീരുമാനം എടുത്തിട്ട് കളക്ടറേറ്റിലേക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി
അതായത് ഇത്രയും കാലത്തെ ഈ അനുഭവം വെച്ച് ഇതിങ്ങനെ ഓരോ വർഷം കൂടുന്തോറും ഇത് ഭയങ്കര രൂക്ഷ കൂടിക്കൂടി വരല്ലേ
കൂടി കൂടി വരാണ്. കാരണം ആറാന എട്ടാന വരെയൊക്കെയാണ് ഓരോ ട്രിപ്പ് വരുന്നത്.
ആയി. ആദ്യമൊക്കെ വന്ന് കൃഷിയാ നശിപ്പിക്കുന്നത്, ഇപ്പം ആളുകളെ കൊല്ലുന്ന സ്ഥിതിയിലേക്ക് എത്തി.
ആ പക്ഷെ ആനകൾ നേരത്തെ കയറി പോവായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ ആനയ്ക്ക് പേടിയില്ല.
പേടിയില്ല.
ഇപ്പം ഞങ്ങൾ ആവശ്യപ്പെട്ട ഒറ്റ കാര്യം, റബ്ബർ ബുള്ളറ്റ് ഉപയോഗിച്ചൊരു വെടി വെച്ച് ആനയ്ക്ക് പേടി പറ്റിയ ആനകൾ പിന്നെ വരില്ല.
അതെ അതെ. വരൂല വരൂല. ഉം
അപ്പോൾ ഫോറസ്റ്റുകാർ പറയുന്ന ആനേനെ റബ്ബർ ബുള്ളറ്റ് വെച്ച് വെടി വെച്ചാൽ ആന പ്രകോപിതനാകും, പിന്നെ ജനങ്ങൾ ഉപദ്രവിക്കാൻ തുടങ്ങും.
ഉം.
അതൊക്കെ അവരവർ ന്യായം പറയണതാ. ഈ ആനയ്ക്ക് പേടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ആൾക്കാരെ കണ്ടാൽ അവനെ തിരിച്ച് ഉപദ്രവിക്കാനൊന്നും വരില്ല. വെടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആന പോവും.
അതെ അതെ.
ഇവിടെ ഓരോ സ്ഥലങ്ങളിൽ വലിയ പൈനാപ്പിൾ തോട്ടമുണ്ട്. ആനകൾ അവിടേക്ക് അടുക്കണില്ല. കാരണം അവിടെ അവർ റബ്ബർ ബുള്ളറ്റായിട്ട് കാവലാണ്.
ഉം ഉം.
വെടി അവരെ ആരെയും കൊല്ലണമില്ല ആന. അവർക്കറിയാം ബുള്ളറ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ forest ഉദ്യോഗസ്ഥന്മാർ നമ്മളെ പറഞ്ഞ് കളിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഫെൻസിങ് ഉണ്ട്, ഫെൻസിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ ആ- ഈ ഇവിടെ ഫെൻസിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഉം.
ഇവിടെ എം എൽ എ വളരെ ശക്തമായ നടപടികൾ എടുത്തിട്ട് ഫെൻസിങ്ങിനുള്ള സംവിധാനമൊക്കെ ചെയ്യണ്ടേ. പക്ഷേ ഇടയ്ക്ക് വന്നപ്പോൾ ഇതൊന്നൊരു മുപ്പത് മീറ്റർ അകലത്തില്ലെങ്കിൽ മുപ്പതോ എത്ര മീറ്റർ മരം മുറിച്ച് മാറ്റണം എന്നുള്ളത് ഏ ആ പന്ത്രണ്ടാ പന്ത്രണ്ട് മീറ്റർ ഈ ഫെൻസിങ്ങിൻ്റെ പരിസരത്തുനിന്നുള്ള മരങ്ങൾ മുറിച്ച് മാറ്റണം.
മരം ഓടിച്ചിടുമായിരിക്കും അല്ലേ ആന? ഉം.
കൂടുതൽ എണ്ണപ്പനയൊക്കെയാണ്.
ഉം, ഉം, ഉം.
അത് മുറിച്ച് മാറ്റി ഫെൻസിങ് ഇട്ടെങ്കിലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ആന അത് മറിച്ചിട്ട് ഫെൻസിങ് കളയും, ആനയ്ക്ക് കടന്നു പോരാ.
അതെ അതെ.
അതിന് ഗവൺമെൻറ് തയ്യാറാവണില്ല. അതാണ് ഇപ്പോൾ ഫെൻസിങ് നിർത്തലാക്കിയത്.
നിങ്ങളൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നവരാ?
ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാനുണ്ടെങ്കിൽ ഞാനൊക്കെ അറുപത്തൊമ്പതിലൊക്കെ ഇവിടെ വന്നതാണ്.
വന്നോ? എന്നാ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നാ ഇത്രയും പ്ര- പ്രശ്നം തുടങ്ങിയത്?
അന്നൊന്നും ആനയുടെ ശല്യമില്ല. പ ഇപ്പൊ ആനയുടെ ശല്യം ഈ ഏരിയയിലേക്ക് കടന്നിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. അഞ്ചായ ആ അഞ്ച് വർഷത്തോളമായിട്ട് ആനയുണ്ട്. പക്ഷെ രണ്ട് വർഷത്തോളമായിട്ടുള്ളൂ ഈ ജംഗ്ഷൻ ഏരിയയിലേക്ക് വന്നു തുടങ്ങിയിട്ട്.
ഇങ്ങോ ഇങ്ങോട്ടൊക്കെ വരാൻ തുടങ്ങിയിട്ട്, ജനവാസ മേഖലയിലേക്ക് വരാൻ തുടങ്ങിയിട്ടില്ലേ?
ഇനിയിപ്പോൾ ആന ജംഗ്ഷനിലേക്ക് ഇറങ്ങും. റേഞ്ച് ഓഫീസൊക്കെ ഞങ്ങൾ അവിടെ ജനങ്ങൾ തല്ലി തകർത്തു.
ഉം, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടായില്ലേ?
അതിന് കേസിട്ടേക്കാണ്. അഞ്ച് പത്ത് പേര് ഒളിവിലാണ്. അത് ജാമ്യം കിട്ടാത്ത വകുപ്പിലാണ് കേസ്. അപ്പം അതിൻ്റെ ഒരു മീറ്റിങ്ങിലായിരുന്നു ഞാൻ. അവരെയൊക്കെ ജാമ്യത്തിന് എടുക്കണം. കുറഞ്ഞതൊരു ഏഴ് ഏഴര ലക്ഷം രൂപ ഉടനെ ഉണ്ടാക്കണം അവർ ജാമ്യത്തിന് എടുക്കണമെങ്കിൽ. വേറെ കണ്ടാലറിയാവുന്ന ഇരുപത്തഞ്ച് പേരെ അങ്ങോട്ട് പേരും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് പറയണേ.
ഇപ്പോൾ നമ്മൾ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. ദാ ഈ ഒരു ഭാഗത്ത് വെച്ചാണ് ആ ഒരു ആ ഒരു പ്രായമുള്ള ആ ചേട്ടനെ ആ കാട്ടാന അതിക്രൂരമായി കൊലപ്പെടുത്തി കേട്ടോ. ഇതുണ്ടോ, ഇവിടെയൊക്കെ ചോരപ്പാടുകളും കാര്യങ്ങളൊക്കെ കല്ലേലൊക്കെ കിടക്കുന്ന കാണാം. രാവിലെ അങ്ങാടിയിൽ പോയി ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയ ഒരാളായിരുന്നു. ഈ അവസ്ഥയാണ്. ഇതാണ് മനുഷ്യരുടെയൊക്കെ ഓരോ അവസ്ഥ കേട്ടോ. വർഷങ്ങളായിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെയാണ് ഇവിടെ നേരിടേണ്ടി വരുന്നത്. ഇത് ആ ആ മരിച്ച സുബ്രൻ ചേട്ടൻ്റെ വീടാണ് കേട്ടോ. അതിൻ്റെ മരണാനന്തര ചടങ്ങുകളൊക്കെ കഴിഞ്ഞതിൻ്റെ പന്തലും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ആ ചേട്ടൻ്റെ മോനാണ്.
അതെ, ജിനീഷ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്? ഇത് രാവിലെ എത്ര മണിയായപ്പോൾ സംഭവം?
രാവിലെ ഒരു അഞ്ചേ മുക്കാലായപ്പോൾ അച്ഛൻ ഇവിടുന്ന് ചായ കുടിക്കാൻ പോണത്.
ഉം,
പിന്നെ ഒരു ആറ് മണി, ആറ് ആറേകാലൊക്കെ ആയിരുന്നു സംഭവം നടന്നപ്പോൾ.
ഉം. സംഭവം നടന്നപ്പോൾ അല്ലേ? അങ്ങനെ ഇങ്ങനെ ആന അവിടെ അങ്ങനെ സ്ഥിരം വരാത്തതുകൊണ്ട് അങ്ങനെ പ്രതീക്ഷ കാണൂലല്ലേ?
പ്രതീക്ഷയില്ല. വരാറുണ്ട്, താഴത്ത് ഒക്കെ വരാറുണ്ട്.
താഴ്ഭാഗത്തൊക്കെ വരാറുണ്ട്.
ഉം. ഇതിപ്പോൾ ഒരു ആറെണ്ണം ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
ആറ് ഏഴെണ്ണം ഉണ്ടായിന്ന് അറിവ്
ആണല്ലേ? നിങ്ങളൊക്കെ അപ്പം തന്നെ അറിഞ്ഞായിരുന്നോ?
അറിഞ്ഞായിരുന്നു.
അതല്ലേ?
ഒരു ആറര ആയപ്പോഴാണ് ഞാൻ അറിഞ്ഞത്.
ആ ആ ആ
ഞാൻ താമസിക്കുന്നത് ഇവിടെയല്ല, ഈ ചായപ്പുഴ ഈ മൃഗാശുപത്രിയുടെ അടുത്താണ് താമസിക്കുന്നത്.
ആ ആ ആ എന്താ പിന്നെ ഇത് കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും നഷ്ടപരിഹാരത്തെ അങ്ങനത്തെ ഇതൊക്കെ സംസാരിച്ചോ അവർ?
നഷ്ടപരിഹാരം പത് പത്ത് ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിൽ അഞ്ച് ലക്ഷം രൂപ ചെക്ക് ആയിട്ട് തന്നു.
ഉം.
പിന്നെ ജോലി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
താൽക്കാലികമായി ആറ് മാസത്തേക്കാണ് പറഞ്ഞാണ്. അത് കഴിഞ്ഞിട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതിന് മുന്നേ ഇങ്ങനെ നിങ്ങളുടെ ഈ ഭാഗത്തേക്കൊക്കെ ആന വരുന്ന അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നമൊക്കെ ഉണ്ട് അല്ലേ?
ഇത് ഇന്നലെ വരെ വന്നിട്ടുണ്ടായി.
ഇന്നലെ വന്നിട്ടല്ലേ?
പിന്നെ ഈ കനാലുമ്മ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അർജുനൻ. ഞാൻ വെട്ടിക്കുള്ളിലാണ് താമസിക്കുന്നത്.
ആ, അപ്പം ആ സു സുബ്രൻ ചേട്ടൻ്റെ ആ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അതിന് അത് സംഭവം ഒന്ന് വിവരിക്കാവോ?
ആ സംഭവം ഞാൻ അറിഞ്ഞത് കാലത്ത് തന്നെ എല്ലാ ദിവസവും ആൾ ഒരു ആറ് മണി ആറരയ്ക്ക് മുമ്പായിട്ട് ആൾ ചായ കുടിക്കാൻ വരുന്നൊരു സംഭവമുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അന്നും ആൾ ചായപ്പണിക്ക് ഇറങ്ങിയതാണ്.
ഉം.
അപ്പോൾ അവിടെ റബ്ബർ വെട്ടുന്ന ആൾക്കാർ ഈ ആനേനെ കണ്ട്, ആനയുടെ കൂട്ടം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ കൂട്ടത്തിനെ കണ്ട് അവർ ആനേനെ ഓടിച്ചപ്പോൾ ആനകൾ തന്നെ ചെതറിപ്പോയി.
ഉം. ഉം.
അതിലൊരാന ഈ റോട്ടിൽ കൂടെ നേരെ മുകളിലേക്ക് കയറി വരുന്ന സമയത്താണ് സുബ്രേട്ടൻ വരുന്ന വഴിയിൽ മുകളിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഒരു വളവുണ്ട്. ആ വളവിൽ ലൈറ്റ് ഉണ്ടാവില്ല.
ഉം.
ആ വളവിൽ ലെഫ്റ്റിൽ നിന്ന് തിരിഞ്ഞ ആന ഒറ്റയ്ക്ക് ഒറ്റാൻ കയറി വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
അതിൻ്റെ പെട്ടെന്ന് ആളുടെ മുമ്പിൽ പെടുകയും ആന തട്ടി ആ മൂല ഒരു സൈഡിലേക്ക് തട്ടി ഇട്ടതിൻ്റെ ചവിട്ടി കൊല്ലുകയാണ് ഉണ്ടായത്.
ഉം, ഉം. ആണല്ലേ?
ആ
ഗുരുതര പരിക്കായിരുന്നല്ലേ?
ഗുരുതരമായ പരിക്കാണ്. അതായത് ഒമ്മികണ്ട് തട്ടിയിട്ട് ആ കാഴ്ചപ്പാടിൽ കാണുന്നൊരു ലെവൽ തന്നെയാണത്.
ആണല്ലേ?
തട്ടിയിട്ട് തട്ടിയപ്പോൾ ആൾ മതിലിനോട് മറ്റേ വേലിയോട് ഉവ്വ.
പക്ഷെ ആ കല്ലേലൊക്കെ ചോര ഉണ്ടായിരുന്നല്ലോ. ഉം, ഉം.
അപ്പോൾ അവിടെ വെച്ച് ചവിട്ടി. അപ്പോൾ ആളെ തട്ടി കളഞ്ഞിട്ട്
പരിക്ക് തലയ്ക്കായിരുന്നു. എങ്ങനെയാ?
ആളെ വായ ഈ നെഞ്ചിൽ ചവിട്ടിയിട്ടാണ് ആയിട്ടാണ് പരിക്ക് ഉണ്ടായിക്കളഞ്ഞത്.
നെഞ്ചിലിട്ടാ ചവിട്ടിയല്ലേ?
അപ്പോൾ വീണ വീഴ്ചയിൽ പല ഭാഗങ്ങളും ഒരുപാട് പരിക്കുകൾ പറ്റിയിട്ടുണ്ട് ആൾക്ക്.
ചവിട്ടിയിട്ടുണ്ട്. ഉം, ഉം, ഉം.
അങ്ങനത്തെയാണ് കണ്ടത്, കാണാൻ പറ്റിയത്.
ആ സംഭവ സ്ഥാനത്ത് തന്നെ മരിച്ചിട്ടുണ്ടല്ലേ?
സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതായത് ആന വയറ്റത്ത് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ അതിലൊന്നും ബാക്കിയില്ല.
ഒന്നും ബാക്കിയില്ല, അത്ര വലിയ ജീവിയില്ലേ.
അതേമാതിരിയുള്ള ചവിട്ടാണ് ചവിട്ടിയെന്നാണ് അറിവ്. ഇവന് ദേഷ്യം വന്നതെന്ന് വെച്ചാൽ താഴ്ത്തുനിന്ന് റബ്ബർ വെട്ടുന്ന ആൾക്കാർ ഓടിച്ചല്ലോ, ആ ദേഷ്യം വെച്ചിട്ടാണ് ആ ആ കലിപ്പിന് കയറി വരുന്നിടത്താണ് ഇയാൾ മുന്നിൽപ്പെടുന്നത്.
നിങ്ങൾക്കൊക്കെ ഓ ആ ആ ഒരു കലിപ്പിൽ വന്നാ സംഭവിച്ചത്.
അതുകൊണ്ടാണ് കൂടുതലും പറ്റിയത്.
ഇപ്പം നമ്മൾ കണ്ടല്ലോ, വളരെ ദാരുണമായ സംഭവമായിപ്പോയി. ആ ഒരു വിഷയം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു. ഇത് നിങ്ങൾ കാണുമ്പോൾ ഒരു പക്ഷേ ഒരു ഏഴ് ദിവസം ആയിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു പ്രദേശത്ത് വന്നപ്പോൾ നമ്മൾ അവിടെയും കൂടെ വന്നതാണ്. അതിൻ്റെ ഏഴിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെയാണ് അവരിന്ന് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും വളരെ ദാരുണമായ സംഭവ വികാസങ്ങളിൽ കൂടെ തന്നെയാണ് മൊത്തത്തിൽ വന്യ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ ആളുകളൊക്കെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിലും ഈ എപ്പിസോഡിലും നമ്മൾ thrissur തന്നെയാണ്. ഇനി വരുന്ന കുറച്ചധികം എപ്പിസോഡുകളും നമ്മൾ thrissur ഭാഗത്ത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാ എപ്പിസോഡുകളും കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ thrissur ഇൻ്റെ പല ഭാഗത്തെ ഇതേപോലെ വന്യമൃഗ പ്രശ്നങ്ങൾ നേരിടുന്ന സ്ഥലങ്ങളാണ് നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ പ്രത്യേകിച്ച് ATHIRAPALLI യുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശങ്ങളാണ് നമ്മൾ കാണാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.